അഡ്വക്കേറ്റ് അനിൽ ബോസ്, ശ്രീ പിണറായി വിജയനെ എന്തുകൊണ്ട് ജയിലിലിടുന്നില്ല എന്ന് പരാതി പറയുന്ന രാഹുൽ ഗാന്ധി പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്തിനാണ് പിണറായി വിജയനെ ജയിലിലിടുന്നത്? അദ്ദേഹത്തിൻ്റെ പരാതി എന്താണ്? രാഹുൽ ഗാന്ധിക്ക് എന്താണ് പിണറായി വിജയനെ കൂടി ജയിലിൽ പിടിച്ചിടണം? കെജ്രിവാളിനെ ഇട്ടതിനെ എതിർക്കുന്നു എന്ന് പറയുമ്പോഴും അവരെ രണ്ടുപേരെയും, കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെയും ജയിലിൽ ഇട്ടിരിക്കുന്നത് കൂടി കോൺഗ്രസ് അംഗീകരിച്ചതാണെന്ന് പറയുക കൂടിയാണ് ഇതുവഴി ചെയ്യുന്നത്. ഇത് കൂടാതെ ഇനി പിണറായിയെയും കൂടി ജയിലിലിടണം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നത്?
ആദ്യം ഈ ചർച്ചയിൽ ആരൊക്കെയാണ് പാനലിലുള്ളത് എന്നൊന്ന് പറയണം. ഞാൻ വൈകിപ്പോയി വൈകിപ്പോയത് നിങ്ങൾക്കറിയാലോ, തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭമാണ്.
ഡോക്ടർ ഷിജു ഖാനും കെ ജെ ജേക്കബുമാണ് ചർച്ചയിലുള്ളത്.
ഒരു നിവൃത്തിയും ഉണ്ടായില്ല ഇന്ന് പങ്കെടുക്കാൻ. എന്നിട്ടും ഒരു പരിപാടി ഒഴിവാക്കിയാണ്. കേട്ടില്ല
ഡോക്ടർ ഷിജു ഖാൻ സി പി എമ്മിൻ്റെ പ്രതിനിധിയായുണ്ട്. കെ ജെ ജേക്കബ് മുതിർന്ന മാധ്യമ പ്രവർത്തകനുണ്ട്.
കേട്ടില്ല ലാലെ. ഓക്കെ, അവർ പ്രധാനമായും പറഞ്ഞു വന്നതിൽ അവസാനത്തെ വരി മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അവരെന്തും മുന്നേ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഹ്രസ്വമായിട്ട് അതൊന്ന് സൂചിപ്പിച്ചാൽ അതിൽ നിന്ന് തുടങ്ങാമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല, അതാണ്, അത് ഹ്രസ്വമാക്കിക്കൊണ്ടാണ് ഞാനൊരു ചോദ്യം അങ്ങയോട് ചോദിച്ചത്.
കാരണം അവർ പറഞ്ഞതല്ലേ പ്രേക്ഷകർ കേട്ടിട്ടുള്ളൂ, അതിൻ്റെ മറുവാദം കേട്ടിട്ടില്ലോ.
അവർ പറഞ്ഞതിനുള്ള മറുപടിയാണ് അതിൽ നിന്ന് അങ്ങേക്ക് പറയാൻ സാധിക്കുക.
അവരെന്ത് പറ
അതിൽ നിന്നുണ്ടായ ചോദ്യമാണ് ഞാനിപ്പോൾ അങ്ങയോട് ചോദിച്ചത്. രാഹുൽ ഗാന്ധിയെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്ന, ക്ഷമിക്കണം, രാഹുൽ ഗാന്ധിയെ ശ്രീ പിണറായി വിജയനെ ജയിലിൽ പിടിച്ചിടണം എന്ന് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നതിന് കാരണം എന്താണ്? എന്ത് കേസിൻ്റെ പുറത്താണ് അദ്ദേഹത്തെ ജയിലിലിടണമെന്ന് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നത്?
താങ്കൾ അതിനു മുമ്പ് സൂചിപ്പിച്ച ഒരു കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഹേമന്ത് സോറനെ എന്തിനാണ് ജയിലിലിട്ടിരിക്കുന്നത്, അരവിന്ദ് കെജ്രിവാളിനെ എന്തിനാണ് ജയിലിലിട്ടിരിക്കുന്നത്? ഈ രണ്ട് കാര്യങ്ങളെയും ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ നിലപാട് രാഹുൽ ഗാന്ധി സ്വീകരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരെ ജയിലിലിട്ട നടപടിയെ രാഹുൽ ഗാന്ധി ചലഞ്ച് ചെയ്യുന്നുണ്ടോ എന്ന ഒരു ചോദ്യം ചോദിച്ചു എന്നാണ് അങ്ങയുടെ ചോദ്യത്തിൽ എവിടെയോ ഞാൻ കേട്ടത്, അല്ലെങ്കിൽ ഈ ചർച്ചയിൽ ഞാൻ കേട്ടത്. ശരിയാണോ? ശരിയാണോ?
അല്ല, അവരെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നതിനെ കൂടി രാഹുൽ ഗാന്ധി അങ്ങനെയാണെങ്കിൽ ന്യായീകരിക്കുകയാണല്ലോ ചെയ്യുന്നത്. പിണറായി വിജയനെ കൂടി ജയിലിലിടണമെന്ന് പറയുമ്പോൾ അതിൻ്റെ പരോക്ഷമായ അർത്ഥം കെജ്രിവാളിനെയും സോറനെയും ജയിലിലിട്ടിരിക്കുന്നത് ശരിയാണ് എന്ന് പറയുന്നത് പോലെയാണല്ലോ. അപ്പോൾ ഇതെന്ത് രാഷ്ട്രീയമാണ്? അദ്ദേഹം എന്ത് മനസ്സിലാക്കിയാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഹേമന്ത് സോറനെതിരെ യെസ്, അതാണ്. നിങ്ങൾ ഹേമന്ത് സോറനെയും പിണറായി വിജയനെയും അരവിന്ദ് കെജ്രിവാളിനെയും പിണറായി വിജയനെയും ഒരുപോലെ തുലനം ചെയ്യുന്നിടത്താണ് നിങ്ങളുടെ പ്രശ്നം. അതാണ് ഞാൻ അതിൽ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി വീണ്ടും വീണ്ടും നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരുന്നത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസെടുക്കുന്നതിനോ അല്ലെങ്കിൽ ഹേമന്ത് സോറനെതിരെ കേസെടുക്കുന്നതിനോ കോൺഗ്രസിൻ്റെ തന്നെ ഏതെങ്കിലും ആളുകൾക്കെതിരെ കേസെടുക്കുന്നതിനോ ഞങ്ങളെതിരല്ല. സുവ്യക്തമാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്.
ആർക്കെതിരെയും കേസെടുക്കാൻ കിട്ടുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാപ്യമായ തെളിവുകളുണ്ട് എങ്കിൽ കേസെടുക്കണം. കോൺഗ്രസ് അതിനോട് വിയോജിക്കുന്നില്ല, കോൺഗ്രസ് അതിനോട് യോജിക്കുന്നു. പക്ഷേ പരാതികളുണ്ടാവണം, പരാതിക്ക് ഉപോത്ബലകമാകുന്ന തെളിവുകളുണ്ടാവണം. ഇവിടുത്തെ പ്രശ്നം എന്താ? എന്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ വിഷയത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു? അറസ്റ്റ് ചെയ്ത നടപടി ശരിയായില്ല, ഇത് നീതിവിരുദ്ധമാണ് എന്ന് ഞങ്ങൾ പറയുന്നു. ഹേമന്ത് സോറനെ ഞങ്ങൾ എന്തുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു? അതാണല്ലോ ഒന്നാമത്തെ പോയിന്റ്. ഒന്നാമത്തെ പോയിന്റ് അതാണല്ലോ. ഞങ്ങൾ അത് രണ്ടിലും വളരെ കൃത്യമായ നിലപാടെടുക്കുന്നതിന് കാരണമുണ്ട്. കാരണം ഒരു പരാതി ഉയർന്ന് അതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച് അതിൽ യാതൊരു തെളിവുകളുമില്ല എന്ന് ബോധ്യപ്പെട്ട് അതിൽ കേസുകളിൽ മാപ്പ് സാക്ഷികളായി ചിലരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ഒരു പ്രചരണത്തിൽ നിന്ന് ബോധപൂർവം ഒരു പ്രതിപക്ഷ ശക്തിക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിമാരെ ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്ന അറസ്റ്റ്. ആ അറസ്റ്റിൻ്റെ പ്രത്യേകത ബീഹാർ അല്ല സോറി ബീഹാർ അല്ല ജമ്മു കാശ്മീർ അടക്കം മൂന്ന് സംസ്ഥാനങ്ങളിൽ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് പറയുന്നു, എട്ട് മാസം മുമ്പ് പറയുന്നു, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യും. ആ രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലായോ? ബി ജെ പിയുടെ പ്രതിനിധിയായി ബി ജെ പിയുടെ രാഷ്ട്രീയ തീരുമാനപ്രകാരം മൂന്ന് സംസ്ഥാനങ്ങളിൽ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് എട്ട് മാസം മുമ്പ് പറയുകയാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യും. അതെന്ത് രാഷ്ട്രീയമാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ ചുമതലയുണ്ടോ? ഉണ്ടോ? ഇന്ത്യയിലെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ ചുമതലയുള്ള ആളാണോ സത്യപാൽ മാലിക്? അല്ലല്ലോ. അങ്ങനെ ഒരാൾ എന്ത് സോഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? ആ സോഴ്സ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇടപെടലാണ്, തീരുമാനമാണ് എന്ന് ആ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ആ ബോധ്യം പിന്നീട് അത് യാഥാർത്ഥ്യമാകുമ്പോൾ, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം അത് യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ അപകടമുണ്ട്, അതിൽ ജനാധിപത്യ വിരുദ്ധതയുണ്ട്, അതിൽ നിയമവിരുദ്ധതയുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഞാനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധി എന്നുള്ള നിലയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അസമത്തെ അസമയത്തെ പിന്നെ അസാധാരണമായ അറസ്റ്റിനെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
അതെ ശ്രീ അനിൽ ബോസ്, അതേ രാഷ്ട്രീയത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഹേമന്ത് സോറൻ്റെ അറസ്റ്റിനെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഇവിടെ ഇവിടെ അതേ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയല്ല ഇവിടെ.
അതിനെ ആ രാഷ്ട്രീയം ഇന്ത്യയിൽ വേണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടക്കുന്നത്.
അതിൻ്റെ അത് അല്ലല്ലോ, ഞാൻ പറയാം, ഞാൻ
അവിടെയാണ് ബി ജെ പി എതിർക്കാൻ ഇന്ത്യ മുന്നണി കോൺഗ്രസിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉള്ളത്. അവിടെ രാഹുൽ ഗാന്ധി ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ഈ ഇന്ത്യ മുന്നണിയുടെ. അതിൻ്റെ ഭാഗത്ത് രാജ്യത്ത് നിൽക്കുന്ന പ്രധാനമന്ത്രി മുഖ്യമന്ത്രിമാരെ ഒക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, എന്ത് കേസുണ്ടെങ്കിലും കേസെടുത്തോട്ടെ, തെളിവുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ എന്ന നിലപാടിൽ ബാക്കി പറയുമ്പോഴും കെജ്രിവാളിൻ്റെയും സോറൻ്റെയും കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ രാഹുൽ ഗാന്ധി പോലും എടുക്കുന്നില്ല.
രാജ്യ
പക്ഷെ അത് കേരളത്തിൽ അദ്ദേഹം മത്സരിക്കാൻ എത്തുമ്പോൾ പിണറായി വിജയൻ്റെ കാര്യത്തിൽ മാത്രം അതല്ലാതെ പോകുന്നത് ഇവിടെയുള്ള കോൺഗ്രസ്സുകാരുടെ ഉപദേശം കൊണ്ടാണോ എന്നാണ് കെ ജെ ജേക്കബ് നേരത്തെ സംശയിച്ചത്. ആ ചോദ്യം താങ്കളോട് ചോദിക്കുന്നു.
സംശയിക്കുന്നവരൊക്കെ സംശയിച്ചോട്ടെ. താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ പൂർണ്ണമായി ഉത്തരം പറയുന്നതിന് മുമ്പ് താങ്കൾ ഇടപെട്ടത് ശരിയായില്ല. ഞാൻ എന്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ശരിയല്ല എന്ന് കോൺഗ്രസ് പറയുന്നു, ഹേമന്ത് സോറൻ്റെ അറസ്റ്റ് ശരിയല്ല എന്ന് പറയുന്നതിന് വ്യക്തമായ കാരണം ഈ ചർച്ചയിൽ ഞാൻ ബോധ്യപ്പെടുത്തി. ഇനി എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ പറ?
ശ്രീ അനിൽ ബോസ്, കേരളത്തിലെ രാഷ്ട്രീയം നമുക്കറിയാം.
ഈ നാട്ടിൽ നടന്നിട്ടുള്ള അഴിമതികളെ സംബന്ധിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസികളെ കത്ത് കൊടുത്ത് ഏയ് സി പ്ലീസ് പ്ലീസ് ലാൽ ശരിയല്ല.
കോൺഗ്രസ് നേതാക്കളായ താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അത് ചോദിക്കുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ രാഹുൽ ഗാന്ധി, ഇന്ത്യ മുഴുവൻ കോൺഗ്രസിൻ്റെ നേതാവായി നിൽക്കുന്ന രാഹുൽ ഗാന്ധി താങ്കൾ നേരത്തെ പറഞ്ഞ ആ വലിയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഇവിടെ വന്ന് പിണറായി വിജയനോട് ഇങ്ങനെ ചോദിക്കുന്നത് ശരിയോ എന്നാണ് ചോദിക്കുന്നത്.
ലാൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ലാൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഈ നിലയിൽ ചർച്ച ചെയ്യാനാണെങ്കിൽ എന്നെ വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്. ലാൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ വലിയ രാഷ്ട്രീയമൊക്കെ വേറെ പറയാന്നേ, വലിയ രാഷ്ട്രീയമൊക്കെ ഞാൻ വേറെ പറയാം. ലാൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് മര്യാദ കാണിക്കുമെങ്കിൽ മാത്രമേ ഞാൻ ചർച്ചയ്ക്കുള്ളെന്ന് പറഞ്ഞതാ അല്ലേ? ഞാൻ പറഞ്ഞല്ലേ താങ്കളോട്? താങ്കളോട് ഞാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്?
ശ്രീ അനിൽ ബോസ്, താങ്കൾ തന്നെയാണ് ഉത്തരം പറയുന്നത്.
ഇത് ശരിയായ നടപടിക്രമമല്ല.
എനിക്ക് ഇടയ്ക്ക് ചോദ്യം ചോദിക്കേണ്ടി വരും.
താങ്കൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾ മൂന്ന് മൂന്ന് അല്ലല്ല, താങ്കൾ ഉത്തരം പറയട്ടെ, എനിക്കറിയാം ഉത്തരം പറയാൻ.
താങ്കൾ പറഞ്ഞോളൂ,
എൻ്റെ ഭാഗത്തുനിന്നുള്ള ഉത്തരം പറയാൻ എനിക്കറിയാം, അത് ഞാൻ പറയട്ടെ. താങ്കൾ ചോദിച്ച രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ച, ഒന്ന്, പിണറായി വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തതിന് രാഹുൽ ഗാന്ധി ആകുലത കാണിക്കുന്നു. രണ്ട്, മറ്റവരെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരായി താങ്കൾ നിലപാടെടുക്കുമ്പോൾ അതും എന്താ ഡിസ്റ്റർബ് ചെയ്യുവാണോ?
പറയൂ പറയൂ പറഞ്ഞോളൂ.
എക്കോ വരുന്നു. അപ്പം ഞാൻ പറയുന്നതിൽ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കൂ. ഒന്നാമത് ഞാൻ വൈകിയാണ് ചർച്ചയിലെത്തിയത്. രണ്ടാമത് ഞാൻ പറയുന്നതിൽ ആളുകൾ കേൾക്കട്ടെ.
അത് ഞാൻ തുടക്കത്തിലേ ഞാൻ താങ്കളോട് ആവശ്യപ്പെട്ടതാണ്.
ഞാൻ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ ഞങ്ങൾ എതിർക്കുന്നതിൻ്റെയും ഹേമന്ത് സോറൻ്റെ അറസ്റ്റിനെ ഞങ്ങൾ എതിർക്കുന്നതിൻ്റെയും കാരണം പറഞ്ഞു.
താങ്കൾ എന്നോട് പറഞ്ഞതുപോലെ തുടക്കത്തിലേ ഞാൻ താങ്കളോട് ആവശ്യപ്പെട്ടതാണ് എട്ട് മണിക്ക് തന്നെ ചർച്ചയ്ക്ക് വരണം, എന്നാലേ ഇത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന്.
ഇവിടെ എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്.
താങ്കൾ എന്തായാലും വൈകി, ഇപ്പോൾ ഇതിന് ഞങ്ങളോട് സഹകരിക്കൂ ദയവായി.
അങ്ങനെ നിസ്സാരമായ ഒരാക്ഷേപം പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും അറസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഇവിടെ വ്യാപകമായ ആക്ഷേപം നിൽക്കുന്നയാളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ ചോദിക്കും. ആ ചോദിക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ കേരളത്തിൽ നടന്നിട്ടുള്ള വിവിധ ഇടപാടുകളിൽ, അത് സ്വർണ്ണക്കടത്താവട്ടെ, ലൈഫ് മിഷനാകട്ടെ, ഓരോന്നിൻ്റെയും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആദായ നികുതി റിട്ടേൺ ട്രൈബ്യൂണലിൻ്റെ നടപടിക്രമങ്ങളാകട്ടെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആക്ഷേപങ്ങളടക്കമാകട്ടെ, കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകട്ടെ, ഇതെല്ലാം അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസികളെ കത്ത് കൊടുത്ത് വിളിച്ചത് പിണറായി വിജയനല്ലേ? ഞങ്ങളാരും അല്ലല്ലോ, ഞങ്ങളാരും അല്ലല്ലോ. ആ അന്വേഷണം ആ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്ന സമയത്ത് ആ ആ ഏജൻസികളുടെ ആസ്ഥാനത്തേക്ക് സമരം നടത്തിയത് മുഖ്യമന്ത്രി അനുകൂലിക്കുന്ന പാർട്ടി മുന്നണിയുമല്ലേ? ഞങ്ങളാണോ? ഞങ്ങളാണോ? എന്തുകൊണ്ട് എൽ ഡി എഫ് പൊതുവായി തീരുമാനമെടുത്ത് അന്വേഷണ ഏജൻസികളുടെ ആസ്ഥാനങ്ങളിലേക്ക് പ്രകടനം നടത്തി? നിങ്ങൾ ഭയന്നു. നിങ്ങൾ വിളിച്ചു വരുത്തിയ, നിങ്ങൾ കത്ത് കൊടുത്ത് കല്യാണം വിളിക്കുന്നത് പോലെ വിളിച്ചു വരുത്തിയ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ, മുഖ്യമന്ത്രിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനെതിരെ പ്രതിഷേധ ജാഥ നടത്തിയവരാണ് അല്ലേ? നിങ്ങൾ ജാഥ നടത്തി. നിങ്ങൾ സെക്രട്ടേറിയറ്റിലെ പ്രോട്ടോകോൾ ഓഫീസിൽ ലേഖ രേഖകൾ പുറത്തു വരാതിരിക്കാൻ കൃത്രിമമായി തീയിട്ടു.
ഇല്ലേ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വന്നപ്പോൾ അവർ നടത്തുന്ന അന്വേഷണത്തിനെതിരെ വിജിലൻസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചു. നിങ്ങൾ എന്തിനാ? ഈ നാട്ടിൽ സുഗമമായി അന്വേഷിക്കാൻ ഒരു ഏജൻസി വരുമ്പോൾ ആ അന്വേഷണ ഏജൻസിയുടെ നടപടികൾ തുടരട്ടെ എന്ന് കൊണ്ട് തീരുമാനിച്ചില്ല. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറിയും അടക്കം ജയിലിലും ചോദ്യം ചെയ്യലിനും വിധേയരാകുമ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്നില്ല? മറ്റ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർക്ക് കൊടുക്കാത്ത നീതി എന്തുകൊണ്ട് പിണറായി വിജയൻ കൊടുക്കുന്നു എന്ന് ഞങ്ങൾ ചോദിക്കില്ലേ? ഞങ്ങൾ ചോദിക്കില്ലേ?
അല്ല, അതിന് മുഖ്യമന്ത്രിക്കെതിരെ ഒരു മൊഴിയെങ്കിലും വേണം.
ഈ പറയുന്ന വ്യാപകമായ ഒരു മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോകുന്നു, അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെ പ്രതിയായി നിൽക്കുന്നു.
ഒരു മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള താങ്കൾ പറഞ്ഞതുപോലെ തെളിവ് വേണം. ഇത് ഒന്നുമില്ല. അത്തരത്തിലുള്ള ഒരു കാര്യമില്ലാതെ രാഹുൽ ഗാന്ധി ആഗ്രഹിച്ചത് കൊണ്ടോ അഡ്വക്കേറ്റ് അനിൽ ബോസ് ആഗ്രഹിച്ചത് കൊണ്ടോ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണം, ജയിലിലിടണമെന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുമോ എന്നാണ് ചോദിക്കാനുള്ളത്.